ഹലോ ചക്കരകളെ, എല്ലാവരും എന്തു പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു. നമ്മുടെ മുഖം യങ്ങായിട്ടിരിക്കാനുള്ള ഒരുപാട് ഫേസ് യോഗകളും ഫേസ് എക്സസൈസുകളും ഫേസ് മസാജും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്നും അതുപോലെ നല്ലൊരു ഫേസ് എക്സസൈസാണ്. കാരണം എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ് എത്ര പ്രായമായാലും മുഖം നല്ല രീതിയിൽ യങ്ങായിട്ടിരിക്കണമെന്നുള്ള കാര്യമല്ലേ. അപ്പോൾ നമുക്ക് അതിന് നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കെല്ലാവർക്കും മാനസികമായിട്ട് വിഷമങ്ങളും അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദങ്ങളും ജോലിഭാരം കൂടിയുള്ള അതിൻ്റെ തിരക്കുകളും വീട്ടുകാര്യത്തിലെ തിരക്കുകളും എല്ലാവർക്കും ഉണ്ടല്ലേ. പക്ഷേ അതിൽ നിന്നൊക്കെ കുറച്ച് സമയം നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടി കുറച്ച് സമയം ചിലവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്നും പ്രസരിപ്പോടെയും ഉന്മേഷത്തോടെയും നല്ല പോസിറ്റീവ് എനർജിയോടുകൂടിയും നമ്മുടെ മുഖം നല്ല യങ്ങായിട്ടിരിക്കാനും സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി മാറി വരും അല്ലേ. പക്ഷേ സങ്കടങ്ങളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിന് ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തിയാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റത്തുള്ളൂ. ഒട്ടുമിക്ക സ്ത്രീകളും പല കാരണത്താലും ടെൻഷൻ അടിച്ച് ഭയങ്കരമായിട്ട് ഗ്ലൂമിയായി പോകാറുണ്ടല്ലേ. പക്ഷേ അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. സങ്കടങ്ങളുണ്ട്, എനിക്കുമുണ്ട് സങ്കടങ്ങൾ, നിങ്ങൾക്കുമുണ്ട് സങ്കടങ്ങൾ. പക്ഷേ ആ സങ്കടങ്ങളെ നമ്മൾ ഒന്ന് മാറ്റി നിർത്തി നമ്മൾ തന്നെ നമ്മുടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. എപ്പോഴും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ ഒരു ഉയർച്ചയും ഉണ്ടാകത്തില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് കടക്കാം. കുറേ നാളായി നമ്മൾ ഫേസ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ടില്ലേ. ഇപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ കുറയാനായിട്ടും മുഖം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ടും നല്ല നല്ല ടൈറ്റ് ആയിട്ടിരിക്കാനായിട്ടുമുള്ള കുറച്ച് എക്സസൈസാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒരു ഹൈപ്പ് തരാനും മറന്നുപോലെ. നമുക്ക് ഇന്ന് ഒരു കുറച്ച് ഫേസ് എക്സസൈസ് ചെയ്യുക. നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആയിരിക്കാനായിട്ടും റിങ്കിൾസും ഫൈൻലൈൻസും ഒക്കെ മാറി നിൽക്കാനായിട്ടും ഒരു ഏജായാലും നമുക്ക് നമ്മുടെ ആ ഒരു മുഖമൊക്കെ നല്ല യങ്ങായിട്ട് തോന്നാനായിട്ടും ഒക്കെ നമ്മൾ ഒരു പ്രായം കഴിയുമ്പോൾ എന്തായാലും നമ്മൾ പ്രായമാകും, ചുളിവുകളൊക്കെ വരും. പക്ഷേ അതിനൊക്കെ ഒന്ന് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യത്തെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫേസ് മേളിലോട്ട് ഉയർത്തിപ്പിടിക്കുക. ഒരു 45 സെക്കൻഡ് ഈ ഒരു എക്സസൈസ് തുടർച്ചയായിട്ട് ചെയ്യുക. ഇനി നമ്മൾ മേളിലോട്ട് തന്നെ സെയിം തല ഉയർത്തിപ്പിടിച്ചതിന് ശേഷം ഇതും ഒരു 45 സെക്കൻഡ് ആവർത്തിക്കുക. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പം നമ്മുടെ മസിൽസ് നല്ലതായിട്ട് സ്ട്രെച്ച് ആകുന്നു. കൈയൊക്കെ സാഗ് ചെയ്യുന്നൊരു സമയത്ത് തൂങ്ങുകയും വയറ് ചാടുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെങ്ങനെയാണ് ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുന്നത്? വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. എങ്കിലും കുറച്ചും കൂടെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ജിമ്മിൽ പോയി ചെല്ലുമ്പോൾ, കാരണം എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് നല്ല സ്ട്രോങ് ആയിരിക്കും. നമ്മുടെ ആ ഒരു സാഗിങ് ഒക്കെ മാറിക്കിട്ടും, കയ്യിലെ ആണെങ്കിലും മാറിക്കിട്ടും, വയറിൻ്റെ മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫേസിലും എക്സസൈസ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല സ്ട്രെച്ചായിട്ട് നമ്മുടെ ഫേസ് സാഗ് ചെയ്യാതിരിക്കും, റിങ്കിൾസ് കുറഞ്ഞു വരാനും സഹായിക്കുന്നു. അതിനുള്ള എക്സസൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് രീതിയിൽ നോക്കി ചെയ്യാൻ ശ്രമിക്കുക. ഇനി നേരെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പെടലി തിരിക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഒരു 45 സെക്കൻഡ് ആവർത്തിക്കുക. ഇനി തിരിച്ച് നമ്മൾ നേരെ നിന്നിട്ട്, അപ്പം നമുക്ക് ചിലപ്പം പെടലി നമ്മൾ അങ്ങോട്ട് നമ്മുടെ ശരീരവും കൂടെ അങ്ങോട്ട് തിരിഞ്ഞു പോകും. അപ്പം നമ്മൾ കൈ വേണം തിരിച്ച് കൈ പിടിച്ചിട്ട് ഒന്ന് തലയിലൊന്ന് ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ പെടലി ഒന്ന് തിരിച്ചതിന് ശേഷം ഇങ്ങനെ നമുക്ക് ചെയ്യാം. അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ മുഖം ഇതുപോലെ വെക്കുക. നെക്സ്റ്റ് നമ്മൾ ഒരു 45 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു 10-15 പ്രാവശ്യം നമ്മൾ ചെയ്യുക. Next side.
അപ്പോൾ ഇത് നമ്മുടെ ഈ സൈഡിലുള്ള ഈ വരകളും ഇതൊക്കെ മാറാനായിട്ട് ഒരുപാട് അതങ്ങ് കൂടാതെ അതിനെ കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി മെയിനായിട്ടും സ്ത്രീകൾക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ് ദേ ഇവിടെ ഇങ്ങനെ ചില ആൾക്കാർക്കുണ്ടല്ലോ ചുളിവ് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ചെയ്യുന്നൊരു എക്സസൈസാണ്. ഇങ്ങനെ പിടിക്കുക. ഇത് നമ്മുടെ ഈ ഭാഗത്തുള്ള റിങ്കിൾസ് കുറയാൻ സഹായിക്കുന്നു. വീണ്ടും നമ്മൾ നാക്കുകൊണ്ട് ഇങ്ങനെ ഒരു 45 സെക്കൻഡ് നമ്മൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ റിങ്കിൾസ് വന്നാൽ ഭയങ്കര ഒരു വൃത്തികേടായിരിക്കും അല്ലെ, പെട്ടെന്ന് ഇവിടെ എല്ലാം ചുളിവ് വരുമ്പോഴത്തേനും അതിനെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു എക്സസൈസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് കവിള് വീർപ്പിച്ച് പിടിക്കുക. വീണ്ടും ഇങ്ങനെ ഒരു 10 പ്രാവശ്യം നമ്മൾ ചെയ്യുക. നമ്മുടെ ഈ ഭാഗമൊക്കെ നല്ല സ്ട്രെച്ചായിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബലൂണൊക്കെ വീർപ്പിക്കത്തില്ലേ, അതുപോലെ ആ നൂതുക.
നല്ല രീതിയിൽ മസിൽസൊക്കെ ഇതിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതുമൂലം നമ്മുടെ മുഖത്തിന് നല്ല തിളക്കവും, അതായത് ആ ഒരു എന്താ പറയുക, ഒരു ടാനിങ് ഒക്കെ നന്നായിട്ട് മാറാൻ സഹായിക്കും, ഒരു തിളക്കം കിട്ടാൻ സഹായിക്കും. നമ്മുടെ മുഖത്ത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടിയാൽ മാത്രമേ നമ്മുടെ മുഖത്തിന് തിളക്കവും ആ ഒരു രക്തയോട്ടമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രസരിപ്പും ഒരു ഉന്മേഷവും ഒക്കെ നമ്മുടെ ഫേസിൽ ഫീൽ ചെയ്യത്തുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മുഖം ടൈറ്റ് ആവാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പോൾ ഇത് നമ്മൾ റുട്ടീനായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫേസ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, പിൻ ചെയ്ത് കൊടുക്കുക, പാറ്റിങ്. അപ്പോൾ ഇത്രയും ചെയ്ത് റിലാക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് ഡെയിലി റൊട്ടീനായിട്ട് ചെയ്യുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നമുക്കതിൻ്റെ റിസൾട്ട് കണ്ട് തന്നെ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഫേസ് മസാജും ഫേസ് എക്സസൈസും ഒക്കെ ഓരോരുത്തർ ചെയ്യുന്നു, ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ മുഖമൊക്കെ എന്താണ് ആ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടും. അപ്പം നല്ല രീതിയിലുള്ള ഒരു എനർജി നിങ്ങളുടെ ആ ഒരു മുഖത്തൊരു തുടിപ്പും കാര്യങ്ങളും വരും. നമുക്ക് ആ ഒരു ഉന്മേഷം ഉണ്ടാകും. നമ്മളെപ്പോഴും മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മടി പിടിക്കാനേ നേരം കാണത്തുള്ളൂ. അപ്പം മടി പിടിക്കാതെ സമയമുള്ളപ്പോൾ വീട്ടമ്മമാരൊക്കെ വീട്ടിലിരിക്കുന്ന ഭക്ഷണമൊക്കെ രാവിലെ ഉണ്ടാക്കി ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. ജോലിക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് വന്നിട്ട് സമയമുള്ള പോലെ ഒരു ഇത്രയും വലിയ സമയമൊന്നും വേണ്ടല്ലോ ഇതൊന്നും ചെയ്യാനായിട്ട്. ഒക്കെ ഡെയിലി ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം തന്നെ കണ്ടറിയാൻ പറ്റും. പിന്നെ നമ്മളിത് ചെയ്യുമ്പോഴത്തേനും ഫേസിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഓയിലോ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകിച്ച്, ഓയിലി സ്കിന്നുകാർക്ക് അത്രയും വലിയ പ്രശ്നമില്ല. ഡ്രൈ സ്കിന്നുകാരൊക്കെ ഒരു മോയ്സ്ചറൈസറോ ഒരു ഓയിലോ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും സിറം, ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സിറം തേച്ചിട്ട് കിടക്കാം. നല്ലൊരു സിറം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അതുപോലെ നല്ലൊരു ഫേസ് വാഷോ നല്ല മോയ്സ്ചറൈസറോ ഒക്കെ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. ഒരുപാട് പേര് നമ്മുടെ ടാഗ് ചെയ്ത് മോയ്സ്ചറൈസറും സിറവും ഒക്കെ വാങ്ങിച്ച് തേക്കുന്നുണ്ട്. നല്ല റിസൾട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സിറങ്ങളാണ് ഞാൻ ടാഗ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഇതുപോലെ കണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.